ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സമ്മർ വെക്കേഷൻ എപ്പിസോഡ് 1 ആട്ടോ. ഞങ്ങളുടെ സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ പോയിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അന്നൊരു സൺഡേ ആയിരുന്നു. ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ആണ് പോകുന്നത്. ഞങ്ങൾ പാട്ടൊക്കെ വെച്ചാണ് പോയത്. നല്ല ഭംഗിയായിട്ട് UK-യിൽ നമ്മൾ എവിടെ പോയാലും നല്ല രസമാണ്. ലൈക്ക് ഒത്തിരി ഗ്രാസ്, ഒത്തിരി സ്ഥലം, നല്ല എവിടെ നോക്കിയാലും അടിപൊളിയാണ്. ഞങ്ങൾക്ക് 2.5 മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ശരിക്കും ക്ഷീണിച്ചട്ടോ. ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചാണ് പോകുന്നത്. ഉറങ്ങി കഴിച്ചെല്ലാം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആമി ഉണ്ടാക്കിയൊരു സാധനമാണ്. അതെനിക്ക് നിങ്ങളോട് കാണിക്കണം എന്ന് നല്ല ഒരു ഇൻട്രസ്റ്റ് തോന്നിയൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ആമി കപ്പയും പിന്നെ മുളക് ചമ്മന്തിയും ഉണ്ടാക്കി പൂവും ഇലയും വെച്ച്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ അവർ ആ കൊച്ചിന് ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, പാത്രങ്ങളുമൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ആമി അതിലൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആമി അത് കുറച്ചെടുത്ത് ചമ്മന്തി മുക്കി നിങ്ങൾക്ക് തരുന്നതാണ്. അവിടെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടി. ആമിയും അതൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്തു. ഇത് കണ്ടില്ലേ, ട്രാക്ടറും മറ്റേ പിള്ളേർ ഉരുട്ടിക്കൊണ്ട് പോകുന്ന സാധനവും ഒത്തിരി കളിപ്പാട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ പുതിയ വീടാട്ടോ. അപ്പോൾ അത് കാണാനെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഒരു അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഒത്തിരി നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ആമി ദേ അടുത്ത സംഭവം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഇതെന്താന്ന് ആമി പറഞ്ഞില്ല. ആമി എന്താ പുട്ടും കടലക്കറി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ മറ്റേ കപ്പയും ചമ്മന്തിയുമായിരുന്നു എനിക്ക് കുറച്ചുകൂടെ റിയാലിറ്റി ഫീൽ ചെയ്തത്. ആമി അതൊക്കെ ഒത്തിരി കളിച്ചു കേട്ടോ അവിടുത്തെ കൊച്ചിൻ്റെയൊക്കെ കൂടെ. ഞാനും നല്ലപോലെ എൻജോയ് ചെയ്തു. ഞങ്ങൾ കുറേ ഡാൻസും വീഡിയോയും ഒക്കെ എടുത്തു. ഇത് അവരുടെ ഒരു മൈക്കാണ്, നല്ല രസമാണ്. അത് ഓണാക്കുമ്പോൾ തന്നെ ഓഫായി പോവും, പിന്നെ ഓണാക്കും, പിന്നെ ഓഫായി പോവും. ഞങ്ങളെല്ലാവരും കൂടെ അച്ഛയും അമ്മയും ഞാനും അമ്മയും അതും കൂടെ ആട്ടോ പോയത്. ഈ ഒരു ഹട്ട് കണ്ടില്ലേ, എനിക്കിവിടെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വേണമെങ്കിൽ പറയാം, അവിടെ ഇരിക്കുമ്പോൾ നല്ലൊരിതാണ്. ഇതാണ് കേട്ടോ അവിടുത്തെ കൊച്ച്. അപ്പോൾ ഇവളുടെ കൂടെയാണ് ഞങ്ങൾ കുറേ നേരം കളിച്ചത്. കണ്ടില്ലേ, ഒരു അടിപൊളി ബാക്ക് ഗാർഡൻ ആട്ടോ ഇവർക്ക്. ഞാൻ ഇവിടെ തന്നെ ഈ സ്ഥലത്ത് തന്നെയായിരുന്നു കുറേ സമയം ഇരുന്നത്. നല്ല ചെടികളും പച്ചപ്പും പുല്ലും എല്ലാം ആയിട്ട് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ അത് ട്രൈ ചെയ്യുവാണ്. ആ മൈക്ക് എന്താ ഓണാക്കുന്നു ഓഫാക്കുന്നു, ഓണാക്കുന്നു ഓഫാകുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ നല്ല ഒത്തിരി നേരം ഞങ്ങൾ അവിടെ നിന്ന് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ബൈ.